പിതാക്കന്മാർ, Your Eminence Metropolitan Antony and the rest of the delegation, ഗുരുക്കന്മാരും സഹോദരങ്ങളുമായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയമുള്ള ശമാശന്മാരെ, സന്യസ്തരെ, പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മലങ്കര സഭയിലെ ദേശീയ പക്ഷത്തിനെതിരായി ജഡ്ജി വീരരാഘവ അയ്യങ്കാരുടെ ഒരു വിധി പ്രസ്താവമുണ്ടായി. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം അടിയറ വയ്ക്കാനാവില്ല എന്ന ഉറച്ച നിലപാടിൽ നിന്ന മലങ്കര നസ്രാണി നേതൃത്വത്തിന് ഒരു കാര്യം ഉറപ്പായി: ഇത് ഒരു വിഭാഗീയതയിലേക്ക് ഈ സമൂഹത്തെ നയിക്കും. അത്തരമൊരു വലിയ വ്യസനത്തെ പ്രതി വയോധികനായ ആ മഹാപുരോഹിതൻ ഒരു ദീർഘയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് കുണ്ടറയിൽ നിന്ന് ആരംഭിച്ച യാത്ര അത്രയൊന്നും ആയാസകരമായിരുന്നില്ല. തൻ്റെ വാർദ്ധക്യവും അനാരോഗ്യവും തുർക്കി രാജ്യത്തിൽ പതിയിരിക്കുന്ന അപകടങ്ങളും വകവയ്ക്കാതെയാണ് അദ്ദേഹം ആ യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. ആ യാത്രയെക്കുറിച്ചും വലിയ ആക്ഷേപങ്ങളൊക്കെ ആ സമയത്തുണ്ടായി. ചിലർ പറഞ്ഞു, വ്യവഹാരത്തിൽ തോറ്റതിനെ പ്രതി മെത്രാൻ വിദേശ സഞ്ചാരത്തിന് ഒരുങ്ങുകയാണ് ദുഃഖം തീർക്കാൻ. മറ്റു ചിലർ പറഞ്ഞു, ശിഷ്ടായുസ് അവിടെ എവിടെയെങ്കിലും അവസാനിപ്പിക്കാൻ അദ്ദേഹം സ്ഥലം വിടുകയാണ്. വേറെ ചില ആളുകൾ പറഞ്ഞു, ഇവിടെ പരാജയപ്പെട്ടതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ കിഴക്കൻ സഭയിൽ ചേരണമെന്ന ആഗ്രഹം കൊണ്ട് നാട് വിട്ടു പോവുകയാണ്.
എന്നാൽ ഈ ആക്ഷേപങ്ങൾക്ക് മുമ്പിൽ സധൈര്യം, സാഭിമാനം ആ വൃദ്ധനായ മഹാപുരോഹിതൻ തൻ്റെ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് കുണ്ടറയിൽ വെച്ച് നടത്തിയ പരസ്യ പ്രസംഗത്തിൽ എല്ലാ ആരോപണങ്ങൾക്കും മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹയാത്രികരായ ആളുകളുടെ കുറിപ്പുകൾ വായിക്കുമ്പോൾ ഒരു പുല്ലും മനുഷ്യനും കാണാനില്ലാത്ത വനത്തിലൂടെ വിജനതയിലൂടെയുള്ള യാത്ര എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു സന്ദർഭത്തിലാകട്ടെ കുതിരപ്പുറത്ത് വന്ന ഒരു അറബിക്കാരൻ പരുന്ത് പോലുള്ള ഒരു പക്ഷിയെയും കയ്യിൽ ഒരു തോക്കും പിടിച്ചുകൊണ്ട് തങ്ങളെ കവർച്ച ചെയ്തതിനെക്കുറിച്ച് ആ എഴുത്തുകളിൽ നാം വായിക്കുന്നുണ്ട്. ദേറാവാസത്തിലെ അത്രയൊന്നും മെച്ചമല്ലാതെ ലഭിച്ച ഭക്ഷണത്തെക്കുറിച്ച് വരെ അതിൽ പരാമർശമുണ്ട്. അവിടെയുള്ള സന്ധി സംഭാഷണങ്ങൾ എല്ലാത്തിനും ശേഷം ഒടുവിൽ ആ വർഷം നവംബർ മുപ്പതിന് ഷൊർണൂരിൽ ആ സംഘം തിരിച്ചെത്തുന്നു. പക്ഷേ അന്നൊപ്പമുണ്ടായിരുന്ന പരദേശമെത്രാൻ, അതുവരെയും കൂടെയുണ്ടായിരുന്ന ആ മഹാപുരോഹിതൻ നാട്ടിലെത്തിയപ്പോൾ തൻ്റെ നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്നു. സാമുവേൽ ചന്ദനപ്പള്ളി സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, മർദീനിലെ മരണനിഴൽ വീണ മരുഭൂമികളിലൂടെ സഞ്ചരിച്ചപ്പോഴും മാലാഹമാറ മനുഷ്യപുത്രനെ ദൈവപുത്രനെ എന്നതുപോലെ കാത്തു സൂക്ഷിച്ചു. എന്നാൽ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ തൻ്റെ സഹയാത്രികനായ മഹാപുരോഹിതൻ്റെ അവിശ്വസ്തതയിൽ മനം നൊന്തു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സുലഞ്ഞിരിക്കാം, പക്ഷെ അദ്ദേഹം ഇടറിയില്ല. ഏകാഗിയുടെ പൗരുഷത്തോടെ പരിശുദ്ധനായ വട്ടശ്ശേരിൽ മാർ ദീവന്നാസ്യോസ് മെത്രാപ്പോലീത്ത മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ചിത്രമാണ് പിന്നീട് സഭാചരിത്രത്തിൽ ആ വൃദ്ധ വയോധിക പുരോഹിതനെക്കുറിച്ച് നാം കണ്ടെത്തുന്നത്.
പൂർവ്വപിതാക്കന്മാർ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു തന്ന ആത്മീയ പൈതൃകം മറ്റൊരു സ്ഥാനത്തേക്ക് കൈമാറ്റം ചെയ്യുവാൻ തലച്ചോറ് ചെരുപ്പിനടിയിൽ കൊണ്ടു നടക്കുന്ന കൊണ്ടു നടക്കാൻ ഇഷ്ടപ്പെടാത്ത ആ ദിഷണാശാലിക്ക് സാധിക്കുമായിരുന്നില്ല എന്നാണ് ചരിത്രത്തിലെ എഴുത്ത്. കാരണം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളുടെ പാരാവാരം അത്രമേൽ ആഴമേറിയതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ ആ ജീവചരിത്രത്തിലൂടെ നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ എത്രമേൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെയാണ് ആ മഹാത്മാവ് കടന്നു പോയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ പരിശുദ്ധനായ പത്രോസ് പാത്രിയർക്കീസ് ശമ്മാശുപട്ടം നൽകുന്നു. പിന്നീട് പരിശുദ്ധനായ പരുമല തിരുമേനിയോടൊപ്പം സുറിയാനി അഭ്യസനം. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പരിശുദ്ധനായ പരുമല തിരുമേനി കശീശ പട്ടം നൽകുന്നു. ആ സമയത്ത് തൻ്റെ സെമിനാരി അധ്യാപനത്തിൽ താൻ കുറിച്ചു വരിച്ചിരുന്ന നോട്ടുകളൊക്കെ ചേർത്ത് എന്ന വിധം മതോപദേശസാരം, ഒരു സുറിയാനി പാഠപുസ്തകം, കോനാട്ടച്ചനോട് ചേർന്ന് കെംദ നമസ്കാരം, വിശുദ്ധ കുർബാനക്രമം ഇവയുടെയൊക്കെ പ്രസിദ്ധീകരണം നാം കാണുന്നുണ്ട്. എം ഡി സെമിനാരി പ്രിൻസിപ്പളായും പരുമല സെമിനാരിയുടെ കാര്യദർശിയായും അദ്ദേഹം സഭാസേവനം നിർവഹിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജെറുസലേമിൽ വെച്ച് മെത്രാപ്പൊലീത്തയാവും. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ മലങ്കര മെത്രാപ്പൊലീത്തയാവും. കൂട്ടു ട്രസ്റ്റിമാരുടെ ഭിന്നിപ്പിനിടയിലും തൻ്റെ പ്രിയപ്പെട്ട അംഗരക്ഷകനായ ആനപ്പാപ്പയുടെ മരണത്തിലും ഇതിന് സമാന്തരമായി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അബ്ദുള്ള പാത്രിയർക്കീസിൻ്റെ ആഗമനത്തോടെ മലങ്കര സഭയുടെ ലൗകിക അധികാരം ഉടമ്പടി എഴുതി കൊടുക്കണമെന്നുള്ള വാദത്തെ എതിർത്തതിന് താൻ ഏറ്റുവാങ്ങേണ്ടി വന്ന മുടക്ക്, ഈ സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം തികഞ്ഞ ദൈവാശ്രയത്തോടെ ഈ പ്രതിസന്ധികളെ നേരിട്ടുവെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നാം വായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ചിങ്ങം ഇരുപത്തിരണ്ടാം തീയതി അബ്ദുള്ള പാത്രിയർക്കീസിൻ്റെ നടപടിയെ പ്രതിഷേധിക്കാൻ, വിമർശിക്കാനും വിലയിരുത്താനും എം ഡി സെമിനാരിയിൽ ചേർന്ന ഒരു പ്രസംഗത്തിൽ പരിശുദ്ധ പിതാവ് നടത്തിയ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ പറയുന്നത്, വാരിധിയിൽ തിരമാലകൾ ഉയരുന്നത് പോലെ ഒന്നിനു പിന്നെ ഒന്നായി ഇങ്ങനെ വാക്കുകൾ നിർഗളിക്കുകയായിരുന്നു എന്നാണ്. അത് നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള പ്രഭാഷണമായാലും, മൂശ എങ്ങനെയാണ് ഇസ്രായേൽ ജനതയെ കനാൻ ദേശത്തിൻ്റെ പടിവാതിക്കലെത്തിച്ചത് എന്നുള്ള പ്രഭാഷണമായാലും, വിശുദ്ധ സ്ലീബായെക്കുറിച്ചുള്ളതായാലും, നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന പെരുന്നാളിനെ കുറിച്ചുള്ളതായാലും, അദ്ദേഹത്തിൻ്റെ ഓരോ പ്രഭാഷണങ്ങളും സഭാജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും സമുദായ ജീവിതത്തിലും നമ്മെ കുറെ കൂടി ശക്തരായി നിലകൊള്ളുവാൻ ഇന്നും പ്രാപ്തരാക്കി തീർക്കുന്നവയാണ്. അന്ന് അദ്ദേഹം ചെയ്ത പ്രസംഗത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: യെരുശലേമിൽ വെച്ച് പാത്രിയർക്കീസ് എന്നോട് ഇപ്രകാരമാണ് പറഞ്ഞത്, എന്തിനാണ് മെത്രാപ്പോലീത്തായുടെ പിന്തുടർച്ച ആഗ്രഹിക്കുന്നത്? പാത്രിയർക്കീസിൻ്റെ എപ്പിത്രോപ്പ ആകരുതോ, കാര്യസ്ഥൻ ആകരുതോ? എന്തിനാണ് പുലിക്കോട്ടിൽ തിരുമേനിയുടെ പിന്തുടർച്ച ആഗ്രഹിക്കുന്നത്? പാത്രിയർക്കീസിന്റെ കാര്യസ്ഥപ്പണി ചെയ്യരുതോ? അങ്ങനെയെങ്കിൽ ദീവന്നാസിയോസിന് മലങ്കര മുഴുവൻ വാഴാമല്ലോ, മലങ്കര മെത്രാപ്പോലീത്തയായി. ഇന്ന് ചിലരൊക്കെ പാത്രിയർക്കീസിന്റെ കാര്യസ്ഥപ്പണി ചെയ്യാൻ മലങ്കര മെത്രാപ്പോലീത്ത എന്നുള്ള സ്ഥാനമേൽക്കുന്നുണ്ടെങ്കിൽ ജാതിക്ക് കർത്തവ്യൻ അവിടെ ആരംഭിക്കുന്ന മലങ്കര നസ്രാണികളുടെ സ്വാഭിമാനവും ദേശീയബോധവും മാർത്തോമാ മെത്രാന്മാരിൽ തുടരുന്ന ആ അഭിമാന പൈതൃകത്തെ ബലി കഴിക്കാൻ തനിക്കാവില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തിൽ നിന്ന് ദിവന്നാസിയോസിന്റെ മറുപടി ഇങ്ങനെയാണ്. പരുമലയിൽ വെച്ചും പാത്രിയർക്കീസ് താഴെ പറയുന്ന പ്രകാരം പ്രസ്താവിക്കുകയുണ്ടായി. ദിവന്നാസിയോസിന് മലങ്കരയുടെ പാത്രിയർക്കീസായി ഭരിക്കാമായിരുന്നു. എന്നാൽ ഇനിയും ആശ പോയിട്ടില്ല. അല്ലയോ മഹാജനങ്ങളെ, എനിക്ക് അധികാരഭ്രമമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഞാൻ അതാണ് ആഗ്രഹിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഞാനത് ചെയ്തില്ല. എൻ്റെ അധികാരഭ്രമം കൊണ്ടാണ് ഞാൻ ഉടമ്പടിക്ക് വഴിപ്പെടാത്തത് എന്നൊരു പറച്ചിലുണ്ടല്ലോ. എന്നാൽ മറ്റാരും അറിയാതെ സർവസാക്ഷിയും സർവഹൃദയങ്ങളെയും പരിശോധന ചെയ്യുന്നവനുമായി ദൈവം സാക്ഷിയായി ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ എൻ്റെ അധികാരഭ്രമം കൊണ്ടല്ലെന്നും എനിക്ക് യാതൊരു പദവിക്കും മോഹമില്ലെന്നും എന്നെപ്പറ്റി എന്നെപ്പറ്റിയുള്ള വിരോധമാണെന്നിരുന്നാൽ ഞാൻ സർവവും ഒഴിഞ്ഞും വെച്ചുടനെ പിന്മാറാൻ തയ്യാറാണെന്നും പരിശുദ്ധ സഭയുടെ നന്മയെ ഉദ്ദേശിച്ച് മാത്രമാണ് എൻ്റെ നിലയെന്നും അതുകൊണ്ട് സഭയുടെ നാശം വരത്തക്കവണ്ണം യാതൊന്നും ചെയ്യരുതെന്നും ഞാൻ പിന്മാറിക്കൊള്ളാമെന്നും ആറ് പ്രാവശ്യം കാൽ പിടിച്ചുകൊണ്ട് നിലവിളിച്ചു പറഞ്ഞു. പാത്രിയർക്കീസ് അത് വകവെച്ചില്ല. ഇപ്പോഴും ദൈവം സാക്ഷിയായി പൂർണ്ണ ഹൃദയ പരമാർത്ഥതയോടെ നിങ്ങളോട് ഞാനത് പറയുന്നു. എനിക്ക് ഈ സ്ഥാനത്തെപ്പറ്റിയോ അതിൻ്റെ പദവികളെ പറ്റിയോ ഒട്ടും മോഹമില്ല. സഭയുടെ നന്മയ്ക്കായി ഞാൻ ഒഴിയുന്നത് ആവശ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പക്ഷം അതിന് ഞാൻ തയ്യാറാണ്. അയ്യോ, നിങ്ങളെന്നെ അവിശ്വസിക്കരുത് എന്ന് നിങ്ങളുടെ മുൻപാകെ നിലവിളിച്ചുകൊണ്ടിതാ പറയുന്നു. ചരിത്രകാരൻ ഇങ്ങനെ ഒരു വരി ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെല്ലാം ഒരുപോലെ കരയുന്നു. പാത്രിയർക്കീസിന്റെ മുടക്ക് കാനോനികമല്ല എന്ന പുനരപ്പീൽ വിധി വരുന്നതുവരെ ഏകദേശം ഇരുപത് വർഷക്കാലം മലങ്കര സഭയിൽ വ്യവഹാരം നടക്കുന്നുണ്ട്. ആ സമയത്ത് മാർ അത്താനാസിയോസ് മലങ്കര മെത്രാപ്പോലീത്തായി സ്വയമായി അവരോധിക്കപ്പെടുന്നുണ്ട്. ചരിത്രമറിയാവുന്നവർക്ക് ഓർമ്മയുണ്ട്. ശരിയായ തെരഞ്ഞെടുപ്പും ജനങ്ങളുടെ സ്വീകാര്യവുമില്ലാതിരുന്ന ആ മലമ്പര മലങ്കര മെത്രാപ്പോലീത്തായെ മലങ്കര നസ്രാണികളിൽ ബഹുഭൂരിപക്ഷവും അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്നൊരു പള്ളിയോഗം വിളിച്ചുകൂട്ടി ഭൂരിപക്ഷം തെളിയിക്കാനുള്ള ആർജവം അദ്ദേഹം കാട്ടുന്നുമില്ല എന്ന് സഭാചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. മലങ്കര മെത്രാപ്പോലീത്ത എന്ന നാമം എത്രമേൽ നിസ്തുലമായ ഒന്നായിട്ടാണ് മലങ്കര സഭ ഗണിക്കുന്നത്. അത് കേവലം കാര്യസ്ഥപ്പണിക്ക് തുല്യം ചാർത്തി കൊടുക്കുന്ന ഒരു നാമമല്ല. അതുതന്നെയാണ് പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ദീപ്തമായ ഓർമ്മയിൽ നാം പേർത്തും പേർത്തും ഓർത്തെടുക്കേണ്ടത്.
പുത്തൻകാവിൽ കൊച്ചു തിരുമേനി പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ട്. വ്യക്തിമാഹാത്മ്യത്തിൻ്റെ ഊഷ്മാവാണ് മഹാത്മാന്മാരോടടുക്കുമ്പോൾ നമുക്കനുഭവമാകുന്നത്. അഗ്നിയോടടുക്കുമ്പോൾ അതിൻ്റെ ചൂട് അനുഭവപ്പെടുന്ന പ്രകാരം മഹാന്മാരെ സമീപിക്കുമ്പോൾ അതിനു മുമ്പ് അനുഭവിച്ചിട്ടില്ലാത്ത അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നു. വലിയ തിരുമേനിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ മുഖവുര ഒട്ടും കൂടുതലല്ല. മലങ്കര സഭയുടെ ഏതൽ കാലാവസ്ഥയിൽ അതിനെ നയിക്കുന്നതിന് ദൈവത്താൽ അയക്കപ്പെട്ട ഒരു മഹാപുരുഷനായിരുന്നു മാർ ഗീവർഗീസ് ദിവന്നാസിയോസ് മെത്രാപ്പോലീത്ത. മഹാന്മാരുടെ മഹത്വം നമുക്ക് അനുഭവപ്പെടുന്നതിന് അവരെ അനുകരിക്കുകയത്രേ കരണീയമായിട്ടുള്ളത്. ഒരുപക്ഷെ വേദപുസ്തകത്തിലെ ഒരു വരി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാവും പുത്തൻകാവിൽ കൊച്ചു തിരുമേനി ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. വിശുദ്ധനായ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, ദൈവമയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു. അവൻ വെളിച്ചത്തെക്കുറിച്ചാണ് പറയുന്നത്. അവൻ സത്യത്തിന് സാക്ഷിയായിരുന്നവനാണ്. ഇങ്ങനെ സത്യത്തെയും നീതിയെയും സംരക്ഷിക്കുന്നതിനുള്ള ധാർമ്മിക പോരാട്ടത്തിൽ അതിന് ഒരു കാവലാളായി നിന്ന പരിശുദ്ധ പിതാവിനെയാണ് നാം ഈ ദിവസം ഓർത്തെടുക്കുന്നത്. നമുക്കറിയാം, പതിനഞ്ചാം നൂറ്റാണ്ടിന് മുമ്പ് ദൈവകേന്ദ്രീകൃതമായൊരു ലോകവ്യവസ്ഥിതി നിലനിന്നിരുന്നു. ഗോഡ് സെൻറ്റേഡ് യൂണിവേഴ്സ് എന്നൊരു കോൺസെപ്റ്റ് നിലനിന്ന കാലത്ത് പൗരോഹിത്യവും മറ്റധികാര സ്ഥാനങ്ങളുമൊക്കെ വലിയ അധികാര വ്യാപ്തി അനുഭവിച്ചിരുന്ന ഒരു കാലമാണ്. എന്നാൽ പിന്നീട് ഗലീലിയോയുടെയും കോപ്പർനിക്കസിൻ്റെയും അതുപോലെ തന്നെ കാന്റിൻ്റെയും ഹേഗലിൻ്റെയും ഇത്തരത്തിലുള്ള നവീകരണ നവോത്ഥാന കാലഘട്ടങ്ങളിൽ ഒരു ഹ്യൂമൻ സെൻറ്റേഡ് യൂണിവേഴ്സ് രൂപപ്പെടുന്നത് ചരിത്രത്തിൽ നമുക്കറിയാം. ഇങ്ങനെ മനുഷ്യ കേന്ദ്രീകൃതമായൊരു ലോകവ്യവസ്ഥ രൂപപ്പെട്ടപ്പോൾ ലോകത്തിലെ വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളിൽ പലതരത്തിലുള്ള സ്വത്വാന്വേഷണങ്ങളുണ്ടായി. Who we are and how we got here എന്ന ഡേവിഡ് റേഷി റേഷിൻ്റെ പുസ്തകത്തിൻ്റെ ശീർഷകം പോലെ തങ്ങൾ ആരാണ് എന്നുള്ളൊരു ആത്മാന്വേഷണം, ഒരു സ്വത്വാന്വേഷണം മനുഷ്യർക്കിടയിൽ പല ദേശങ്ങളിൽ പല കാലങ്ങളിലായി രൂപപ്പെടുന്നുണ്ട്. അത് ദേശീയ ബോധമായി, വർഗബോധമായി, ഗോത്രബോധമായി, കുടുംബ പുരാണങ്ങളായി ഒക്കെ പരിണമിക്കുന്നത് നമ്മൾ പിൽക്കാലത്ത് കാണുന്നുണ്ട്. അത്തരമൊരു സാംസ്കാരികമായ സംക്രമണ കാലത്താണ് പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനി, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സമകാലീനരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് നമ്മൾക്ക് കുറെ കൂടി വ്യക്തമാകും. ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ഇത്തരത്തിൽ മലയാളക്കരയിൽ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ച പലരെയും പോലെ സ്വസമുദായത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച്, അതിൻ്റെ തദ്ദേശീയതയെക്കുറിച്ച് ഒക്കെ ബോധമുണ്ടായി അത്തരമൊരു ആത്മബോധത്തിൽ നിന്ന് തൻ്റെ സമൂഹത്തിന് ഒരു സ്വത്വബോധ നിർമ്മിതി സാധ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഓരോ ചുവടും വെക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ സുവ്യക്തമാണ്. നമ്മളെപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ വാചാലമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തിലെ മുപ്പത്തിനാലിലെ ഭരണഘടനയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ കാലശേഷമാണ് ആ ഭരണഘടന പാസ്സാവുന്നത് എന്ന് നമ്മൾക്ക് വ്യക്തമായി അറിയാം. എന്നാൽ ആ ഭരണഘടന ആലോചനയിൽ അദ്ദേഹം ഇത്തരമൊരു ഘടനാബദ്ധമായ ജീവിതത്തെക്കുറിച്ചുള്ള ആലോചനയിൽ ഒരു പ്രധാന പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്. എന്നാൽ ഒരുപക്ഷെ മുപ്പത്തിനാലിലെ ഭരണഘടന എന്ന വാക്ക് നാം ആവർത്തിച്ചുപയോഗിക്കുന്നതിനോടൊപ്പമെങ്കിലും അദ്ദേഹം മറ്റൊരു സംഗതി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, മതോപദേശ സാരത്തിൽ അദ്ദേഹം ഒരു മുപ്പത്തിനാല് സംഗതികളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തിനാലിനും ഈ സമുദായം പ്രാമുഖ്യം കൊടുത്തേ പറ്റൂ. വിശുദ്ധ തൃത്വത്തിൽ തുടങ്ങി നോമ്പ്, പ്രാർത്ഥന, ഉപവാസം, പാപം, അനുതാപം, ഇങ്ങനെ കർത്താവിൻ്റെ ഉത്ഥാനം, വിശുദ്ധ ഗ്രന്ഥം, വിവിധ കൂദാശകൾ, ഇങ്ങനെ നമ്മുടെ ആധ്യാത്മ ജീവിതത്തെ പരിപുഷ്ടിപ്പെടുത്തുന്ന മുപ്പത്തിനാല് സംഗതികളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ച്, സമുദായ ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ദർശനത്തോടു കൂടിയാണ് ഒരു സ്വത്വബോധ നിർമ്മിതിക്ക് ആ പരിശുദ്ധ പിതാവ് ശ്രമിക്കുന്നത്. അദ്ദേഹം കേവലം ഒരു സംഘടനാ നേതാവ് എന്ന നിലയിലേക്ക് ചുരുക്കപ്പെടേണ്ട വ്യക്തിയല്ല. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് സഭ അദ്ദേഹത്തെ പരിശുദ്ധ പദവിയിലേക്ക് പ്രഖ്യാപിച്ചത് തന്നെ. ആധ്യാത്മിക ജീവിതത്തിലേക്കുള്ള ഒരു വഴികാട്ടി എന്നുള്ള നിലയിൽ ആത്മജീവിതത്തിൻ്റെ പരിപോഷണത്തിന് സഹായകമായ ദർശനങ്ങളാണ് അദ്ദേഹം സംക്ഷിപ്തമായി മതോപദേശ സാരങ്ങളിൽ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്.
ഇത്തരമൊരു ആത്മധൈര്യം അദ്ദേഹത്തിന് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ ഭക്തിയെക്കുറിച്ച് പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവ പറഞ്ഞിട്ടുള്ള വാക്ക് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവും. അദ്ദേഹത്തിന് കപടഭക്തി ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് ഭക്തിയേ ഉണ്ടായിരുന്നുള്ളൂ. പരിശുദ്ധ ബാവ തിരുമേനിയുടെ വാക്കിൽ തന്നെ വട്ടശ്ശേരിൽ തിരുമേനിയുടെ അപദാനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ ചെയ്ത ചരമപ്രസംഗത്തിൽ ഇങ്ങനെ അത് നാം വായിക്കുന്നുണ്ട്. ആത്മീയ പ്രകാരവും അദ്ദേഹം ഒരു മഹാനും യാതൊരു കറയും കുറവുമില്ലാത്തവനുമായിരുന്നെന്നാണ് നമ്മുടെ അഭിപ്രായം. പലർക്കും അതറിയുന്നതിനും സാധിച്ചിട്ടില്ല. അന്ന് മാത്രമല്ല, ഇന്നും അത് സാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹം അത് അശേഷം ഭാവിക്കുന്ന ആളല്ലായിരുന്നു. നമ്മുടെ കർത്താവ് ഉഗ്രമായി ശപിച്ചിട്ടുള്ള കപടഭക്തിയുടെ നിഴൽ പോലും അദ്ദേഹത്തിലില്ലായിരുന്നു. നമ്മൾ ആരോടടുത്തിടപെടുന്നു അവരുടെ ജീവിത രഹസ്യങ്ങൾ നമുക്ക് ഗ്രഹിപ്പാൻ സാധിക്കുന്നതാണല്ലോ. നാം ചെറുപ്പം മുതൽ അദ്ദേഹത്തോടു കൂടി താമസിച്ചിട്ടുള്ളവനും അടുത്ത് പെരുമാറിയിട്ടുള്ളവനും അത്രേ. ദൈവത്തിനിഷ്ടമുള്ള നടപടികളല്ലാതെ അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതത്തിൽ നാം യാതൊന്നും കണ്ടിട്ടില്ല. ആത്മീയ കാര്യങ്ങളിൽ അദ്ദേഹം എത്ര ക്രമവും നിഷ്ഠയുമുള്ളവനായിരുന്നു എന്നതിന് നാം ദൃക്സാക്ഷിയാണ്. നിത്യവുമുള്ള വേദവായന, യാമങ്ങൾ തോറുമുള്ള നമസ്കാരങ്ങൾ, വിശിഷ്യ പാതിരാത്രിക്ക് പോലും നോമ്പാചരണങ്ങൾ എന്നിവയൊക്കെയും കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രഭാതം വരെ നിർവിഘ്നം അദ്ദേഹം അനുഷ്ഠിച്ചു വന്നു. രോഗശയ്യയിലായി സംസാരശക്തി ക്ഷയിച്ചിട്ടും യാമങ്ങളിൽ അദ്ദേഹം കുരിശു വരച്ച് നമസ്കരിക്കുമായിരുന്നു. ഇത്തരത്തിലാണ് അദ്ദേഹത്തോടൊപ്പം ഏറെക്കാലമായിരുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവ കുറിച്ചു വെച്ചിട്ടുള്ളത്. ഇന്ന് നമുക്കെന്താണ് സംഭവിക്കുക? നമുക്കെന്തുകൊണ്ടാണ് ചില പഴികൾ കേൾക്കുമ്പോൾ, ചില നിന്ദകൾ കേൾക്കുമ്പോൾ, ചില ട്രോണുകൾ കാണ ട്രോളുകൾ കാണുമ്പോൾ മനസ്സുലയുന്നത്? നമുക്ക് ഭക്തിയില്ല, നമ്മുടേത് കപടഭക്തിയാണ്.
തികഞ്ഞ ദൈവാശ്രയത്തിൽ നിന്നുകൊണ്ടാണ്. ഈ പിതാവ് ഇന്ന് നാം ഏറ്റുവാങ്ങുന്ന നിന്ദകൾക്കും പരിഹാസങ്ങൾക്കും അപ്പുറമായ ആക്രമണങ്ങൾ വരെ, വധശ്രമം വരെ ഏറ്റുവാങ്ങിയ പരിശുദ്ധ പിതാവ് നിർഭയം തൻ്റെ കാലഘട്ടത്തെ അതിജീവിക്കുന്നത് ആഴമേറിയ ദൈവാശ്രയത്തിൽ നിന്ന് മാത്രമാണ്. അവിശുദ്ധമായ രാഷ്ട്രീയ ബാന്ധവങ്ങളിലല്ലല്ലോ നാം ആശ്രയിക്കേണ്ടത്. മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരുടെ പിന്തുണയിലല്ലല്ലോ നാം ആശ്രയിക്കേണ്ടത്. നാം ആശ്രയിക്കേണ്ടത് ദൈവത്തിലാണ്. അതാണ് പരിശുദ്ധനായ വട്ടശ്ശേരിൽ മാർ ദീവന്നാസിയോസ് തിരുമേനി നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ദിവസവും നാലധ്യായം വേദപുസ്തകം വായിച്ചു കേൾക്കണമെന്ന ജീവിതാവസാനം വരെ നിഷ്ഠയുണ്ടായിരുന്ന ആ പിതാവ് ഇന്ന് നമ്മളോട് പറയും, അത് മേൽപ്പട്ടക്കാരൻ മുതൽ തിരുമേനി മുതൽ ഐമേനി വരെയുള്ള എല്ലാവരോടും അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട് എന്നാണ് എൻ്റെ ബോധ്യം. സോഷ്യൽ മീഡിയ വായിക്കുന്നതിൻ്റെ പത്തിലൊന്ന് ശതമാനമെങ്കിലും വേദപുസ്തകം വായിക്കാനുള്ള സമയം നാം വേർതിരിക്കണം. തിരുവചന മനനമില്ലാത്തതാണ് സുവിശേഷബദ്ധമായൊരു ജീവിതം നമുക്ക് അസാധ്യമാക്കുന്നത്. മശിഹാനുകരണമെന്ന പുസ്തകം എല്ലാ ദിവസവും ശയന നമസ്കാരത്തോട് ചേർത്ത് ആ പരിശുദ്ധ പിതാവ് വായിക്കുമായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇങ്ങനെ ക്രിസ്താനുകരണത്തെക്കുറിച്ച്, അത് പൗരസ്ത്യമെന്നോ പാശ്ചാത്യമെന്നോ വേർതിരിവില്ലാതെ ആ ഒരു മഹാലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് ഓർമ്മ വരണം. നമുക്ക് അവസാനിപ്പിക്കാം. വലിയ തിരുമേനി കാലം ചെയ്ത ശേഷം ജനലഴികളിൽ കൂടി തിരുമനസ്സിലെ മുറിയിൽ നോക്കിയിട്ട് police superintendent M A Chacko ഒരു വാക്ക് പറയുന്നുണ്ട്. സിംഹം അതിൻ്റെ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലോ. സിംഹം അതിൻ്റെ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തൊണ്ണൂറ് വർഷം കഴിഞ്ഞു. മലങ്കര സഭയുടെ സിംഹതുല്യനായ നേതൃത്വം, പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ഓർമ്മ നാം ജീവിക്കുന്ന കാലഘട്ടത്തിലെ പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്താൽ, വെറുതെയല്ല, ദൈവാശ്രയത്തോടെ അഭിസംബോധന ചെയ്യാൻ നമ്മെ ധൈര്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മലങ്കര സഭ ഭാസുരൻ എന്നാണ് നാം അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. സൂര്യ തേജസ്സാണ്. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കും.
നമ്മളാരും ഒരിക്കലും സൂര്യനെ അഭിനന്ദിക്കാറില്ല, നന്ദി പറയാറുമില്ല. ആകെ നമ്മൾ സൂര്യനെക്കുറിച്ച് കുറ്റം മാത്രമേ പറയാറുള്ളൂ, എന്തൊരു ചൂടാണ്. എന്നാലും സൂര്യൻ നമുക്ക് വെളിച്ചം തരും. തിരുവെഴുത്തുകളിലും കവിതയിലുമൊക്കെ പറയുന്നത് പോലെ നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും അതൊരുപോലെ വെയിൽ നൽകുന്നുണ്ട്. സൂര്യൻ ഉദിക്കുമ്പോൾ ചിലപ്പോൾ കുറുക്കന്മാർ കൂവാറുണ്ട്. കുറുക്കന്മാർ കൂവും, പക്ഷേ സൂര്യൻ ഉദിക്കാതിരിക്കാനാവില്ലല്ലോ. ആ ഭാസുര തേജസ്സിൻ്റെ ഓർമ്മ നമ്മുടെ നിത്യജീവിതങ്ങളെ കുറെ കൂടി പ്രകാശമുള്ളതാക്കി തീർക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ നല്ല ശ്രദ്ധയ്ക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.